മലപ്പുറത്ത് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം നടത്തി Nilambur forest office D M കെയുടെ നേതൃത്വത്തിൽ അടിച്ചു തകർത്ത കേസിൽ P V Anvar M L A റിമാൻഡിലായി. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ്. രാത്രി പി വി അൻവറിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിനടുത്തേക്ക് എത്തിച്ച ശേഷമാണ് തീരുമാനം വന്നിരിക്കുന്നത്. പി വി അൻവർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുമെന്നറിയുന്നു. പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു പി വി അൻവറിനെതിരെ ചുമത്തിയത്. അതിനാൽ ഇപ്പോൾ ജാമ്യാപേക്ഷ നൽകില്ലെന്ന് അൻവർ വ്യക്തമാക്കിയിരുന്നു. തവനൂർ സബ് ജയിലിലേക്കാകും അൻവറിനെ കൊണ്ടുപോകുന്നത്. ഡി എം കെ പ്രവർത്തകർ പോലീസുകാരനെ ചവിട്ടിയെന്നും ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എഫ് ഐ ആറിൽ ഉണ്ടായിരുന്നു. താനൊരു നിയമസാമാജികനായതുകൊണ്ട് മാത്രമാണ് നിയമത്തിന് വഴങ്ങുന്നത്. ഇല്ലെങ്കിൽ പിണറായിയല്ല ആര് വിചാരിച്ചാലും തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. നിയമത്തിന് കീഴടങ്ങുകയാണ്. ജയിലിലിട്ട് തന്നെ ഒരു പക്ഷേ കൊന്നേക്കാം. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ താൻ കാണിച്ചു കൊടുക്കാം, അറസ്റ്റിന് ശേഷം പി വി അൻവർ പറഞ്ഞു. സംസ്ഥാനത്ത് ഭരണകൂട ഭീകരതയാണെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം അൻവറിനെ അറസ്റ്റ് ചെയ്തത് നിയമാനുസൃത നടപടിയുടെ ഭാഗമായിട്ടാണെന്നും ഇതിൽ യാതൊരു വിധത്തിലുള്ള ബാഹ്യ ഇടപെടലുകളും ഉണ്ടായിട്ടില്ലെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. താൻ കക്കാനും കൊല്ലാനും പോയതല്ലെന്നും ഒരു പാവപ്പെട്ട ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധം നടത്തിയതാണെന്നും അൻവർ പറഞ്ഞു. ഒൻപത് ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ ആറു മരണമാണ് ഉണ്ടായത്. അതിന് ഡി എഫ് ഒ ഓഫീസിൽ ഒരു പ്രതിഷേധം നടത്തിയതാണ്, നടക്കട്ടെ, അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും അറിവോടും നിർദ്ദേശത്തോടും കൂടിയാണ് തീരുമാനം. പി ശശിയും അജിത് കുമാറും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പോലീസ് നീക്കമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Mallu one.